നമ്മുടെ മലയാളത്തിലെ മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കാർ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ ഫാഫ തന്നെയാണ്. ഫാഫയുടെ മോസ്റ്റ് എക്സ്പെൻസീവ് കാർ എന്ന് പറയുന്നത് ഫെറാറി പുറോസാങ് ആണ്. ഏകദേശം പത്ത് കോടിയാണ് ഇതിന്റെ വില വരുന്നത് ഓൺ റോഡ് പ്രൈസ്. അടുത്തത് നമ്മുടെ ഡി ക്യു ആണ്. ഡി ക്യൂയുടെ മോസ്റ്റ് എക്സ്പെൻസീവ് കാർ എന്ന് പറയുന്നത് Ferrari two ninety six G T B ആണ്. ഏകദേശം ഫൈവ് പോയിന്റ് എയ്റ്റ് ക്രോർ ആണ് ഇതിന്റെ വില വരുന്നത്. അടുത്തത് നമ്മുടെ രാജുവേട്ടനാണ്. പൃഥ്വിരാജിന്റെ കയ്യിലുള്ള മോസ്റ്റ് എക്സ്പെൻസീവ് കാർ എന്ന് പറയുന്നത് ലംബോർഗിനി ഉറൂസ് ആണ്. ഫോർ പോയിന്റ് ഫൈവ് ക്രോർ ആണ് ഇതിന്റെ വില. അടുത്തത് നമ്മുടെ ടോവിനോ ആണ്. ടോവിനോയുടെ കയ്യിലുള്ള ഏറ്റവും വില കൂടിയ car three point two crore ഉള്ള B M W X M ആണ്. ഇതൊരു പ്ലഗ് ഇൻ ഹൈബ്രിഡ് മോഡലാണ്. അടുത്തത് നമ്മുടെ ഉണ്ണിമുകുന്ദനാണ്. ഉണ്ണിമുകുന്ദന്റെ കയ്യിലുള്ള ഏറ്റവും expensive car Land Rover Defender ആണ്. ടു ക്രോർ ആണ് ഇതിന്റെ വില. അടുത്തത് നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്ക. മമ്മൂക്ക ഈ അടുത്തെടുത്ത വില കൂടിയ ഒരു വണ്ടിയാണ് ടൊയോട്ട ലാൻഡ് ക്രൂസറിന്റെ പുതിയ മോഡലാണ്. ത്രീ ക്രോറാണ് ഇതിന്റെ വില. അടുത്തത് നമ്മുടെ ലാലേട്ടനാണ്. ലാലേട്ടന്റെ കയ്യിലുള്ള ഏറ്റവും വില കൂടിയ വണ്ടി റേഞ്ച് റോവർ ഓട്ടോബയോഗ്രഫിയാണ്. ഫൈവ് ക്രോറാണ് ഇതിന്റെ വില. അടുത്തത് നിവിൻ പോളിയാണ്. നിവിൻ പോളിയുടെ കയ്യിലുള്ള എക്സ്പെൻസീവ് കാർ എന്ന് പറയുന്നത് ബി എം ഡബ്ല്യു സെവൻ സീരീസിൽ വരുന്ന സെവൻ ഫോർട്ടി I ആണ്. ടു പോയിന്റ് ത്രീ ക്രോറാണ് ഇതിന്റെ വില. അടുത്തത് ജയസൂര്യയാണ്. ജയസൂര്യയുടെ ഏറ്റവും മുന്തിയ കാർ എന്ന് പറയുന്നത് റേഞ്ച് റോവർ സ്പോർട്ട് ഓട്ടോബയോഗ്രഫിയാണ്. രണ്ട് പോയിന്റ് മൂന്ന് കോടിയാണ് ഇതിന്റെ വില. അടുത്തത് ആസിഫ് അലിയാണ്. ആസിഫ് അലിന്റെ കയ്യിലുള്ള ഏറ്റവും വില കൂടിയ വണ്ടി ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് കോടി വില വരുന്ന Land Rover Defender one ten ആണ്. അടുത്തത് ഷെയ്ൻ നിഗമാണ്. ഷെയ്ൻ നിഗമിന്റെ കയ്യിലുള്ള ഏറ്റവും വില കൂടിയ വണ്ടി എന്ന് പറയുന്നത് മെഴ്സിഡീസ് ബെൻസിന്റെ Maybach G L S six hundred ആണ്. മൂന്ന് പോയിന്റ് അഞ്ച് കോടിയാണ് ഇതിന്റെ വില വരുന്നത്. മല അടുത്തത് നമ്മുടെ സൗബിൻ ഷാഹിറാണ്. സൗബിന്റെ കയ്യിലുള്ള ഏറ്റവും വില കൂടിയ വണ്ടി എന്ന് പറയുന്നത് B M W X M ആണ്. മൂന്ന് പോയിന്റ് രണ്ട് കോടിയാണ് ഇതിന്റെ വില വരുന്നത്.